നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. ഇത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ചോറ്റാനിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രത്യേകതകളും അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് അവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ചോറ്റാനിക്കരമ്മ എന്നറിയപ്പെടുന്ന ദേവിയെ മഹാലക്ഷ്മി ഭാവത്തിലാണ് മഹാവിഷ്ണുവിനൊപ്പം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആയതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിന് പ്രത്യേക പ്രാധാന്യം അവിടെ അമ്പലത്തിൽ പ്രത്യേകമായിട്ടൊരു പ്രാധാന്യം ആ ഒരു ലക്ഷ്മി നാരായണ സങ്കല്പത്തിനാണ്. ഇക്കാരണത്താലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ജപിക്കുന്നത്. രാവിലെ സരസ്വതി ദേവിയായും ഉച്ചയ്ക്ക് ലക്ഷ്മി ദേവിയായും വൈകിട്ട് ദുർഗാ ദേവിയായിട്ടുമാണ് ആരാധിക്കപ്പെടുന്നത്. പ്രധാന ക്ഷേത്രം മേൽക്കാവും അതുപോലെ തന്നെ അതിൻ്റെ താഴെ കീഴിലായിട്ട് കീഴ്ക്കാവ് എന്നും താഴെയുള്ള ക്ഷേത്രം അറിയപ്പെടുന്നു. കീഴ്ക്കാവിൽ ഭദ്രകാളിയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. ആ ഒരു സങ്കല്പത്തിലാണ് അവിടെ ആരാധിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മേൽക്കാവിൽ തൊഴുക, അതിനുശേഷം കീഴ്ക്കാവിലമ്മയും തൊഴുതിട്ട് വേണം അവിടെ നിന്ന് പോരാനായിട്ട്. അമ്പലത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് 21 നാണയം സമർപ്പിക്കൽ. അതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് നടക്കാത്ത എന്തെങ്കിലും കാര്യം, നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നടക്കാത്തതുണ്ടെങ്കിൽ അത് ദേവിയെ ഭക്തിപൂർവം ധ്യാനിച്ച് ആ ഒരു വഴിപാട് നേർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാവും. എങ്ങനെയാണ് ആ വഴിപാട് നേരുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് ആ കാര്യസാധ്യത്തിന് ശേഷം മാത്രം വഴിപാട് അവിടെ സമർപ്പിച്ചാൽ മതി. ഇതുവരെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആ ചോറ്റാനിക്കര അമ്മയെ ദർശിക്കുന്നതിലൂടെ നമുക്ക് അത്രയും ജീവിതത്തിൽ അത്രയും പുണ്യമാണ്, അത്രയും ഐശ്വര്യവും ജീവിതത്തിൻ്റെ ആ ഒരു എല്ലാ ദേവിയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പോവാത്തവർ എന്തായാലും ചോറ്റാനിക്കരയിൽ പോവുക. കാര്യസാധ്യത്തിനായിട്ട് ഈ വഴിപാട് സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാണെങ്കിലും ആ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ദേവിയെ മനസ്സിൽ വിചാരിച്ച് അത് പൂജാമുറിയിലിരുന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴോ എപ്പോഴാണെന്ന് വെച്ചെന്നാൽ ദേവിയെ മനസ്സിൽ വിചാരിച്ച് ആ ഒരു വഴിപാട് അങ്ങ് നേരുക. ഒറ്റ നാണയം, 21 ഒറ്റ നാണയങ്ങൾ ദേവിക്ക് വഴിപാടായിട്ട് മനസ്സിൽ വിചാരിക്കുക. കാര്യം സാധിച്ചതിന് ശേഷം നിങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്ന ദിവസം, അതിപ്പോൾ അടുത്ത ഞായറാഴ്ച നിങ്ങളുടെ കാര്യം സാധിച്ചു, അടുത്ത ഞായറാഴ്ച നിങ്ങൾ പോവാണ് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ ഞായറാഴ്ചയ്ക്ക് ഒരാഴ്ച മുന്നേയുള്ള ഞായറാഴ്ച, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് നിങ്ങൾക്ക് പോകാൻ സൗകര്യം നിങ്ങൾ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ അതിനൊരാഴ്ച മുന്നേയുള്ള വെള്ളിയാഴ്ച 2 പട്ട് തുണികൾ വെക്കുക. മേൽക്കാവിലമ്മയ്ക്കും അതുപോലെ തന്നെ കീഴ്ക്കാവിലമ്മയ്ക്കും. അങ്ങനെ 2 പട്ട് തുണികൾ, അത് ചുവപ്പ് നിറത്തിലുള്ളതോ മഞ്ഞ നിറത്തിലുള്ളതോ ആവാം. അതിൽ ഒറ്റ രൂപ നാണയം, 21 ഒറ്റ രൂപ നാണയം ഒരു നാണയത്തിന് മേൽ അങ്ങനെ അടുക്കി വെക്കുക. ഒരു നാണയത്തിന് മേൽ ഒരു നാണയം അങ്ങനെ അടുക്കി വെക്കുക. അത് 2 ഇതിൽ തുണിയിലും പട്ട് തുണിയിലും വെക്കുക. അങ്ങനെ 2 പട്ട് തുണിയിലും കൂടിയിട്ട് ആകെ 42, ഒരെണ്ണത്തിൽ 21, ഒരെണ്ണത്തിൽ 21, അങ്ങനെ 42 ഒറ്റ നാണയങ്ങൾ അടുക്കി വെക്കുക. അങ്ങനെ ഒരാഴ്ചയോളം നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ നല്ലോണം ദേവിയെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ആ ഒരാഴ്ച വിളക്ക് തെളിയിക്കുന്ന സ്ഥലത്ത് ആ പട്ട് തുണിയിൽ ആ നാണയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം പോകുന്ന ദിവസത്തിന്റെ അന്ന് രാവിലെ അത് കിഴി കെട്ടി അമ്പലത്തിൽ രാവിലെ മേൽക്കാവിലമ്മയ്ക്ക് നടയിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ ഭണ്ണാരത്തിൽ സമർപ്പിക്കാം. അതിനുശേഷം കീഴ്ക്കാവിലമ്മയ്ക്ക് നടയിലോ ഭണ്ണാരത്തിലോ അടുത്ത കിഴി അവിടെ കീഴ്ക്കാവിലമ്മയ്ക്കും സമർപ്പിക്കുക. എന്തായാലും ഈ ഒരു വഴിപാട് നേർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാത്ത ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.